ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നിങ്ങൾക്കേവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. വയനാട്ടിലെ ദുരന്തമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രധാനപ്പെട്ട വാർത്ത. നൂറുകണക്കിന് ആളുകളുടെ വീടും ജീവനും സ്വത്തുക്കളും സ്വപ്നങ്ങളും നിമിഷ നേരം കൊണ്ട് തന്നെ മണ്ണെടുത്തു പോയി. ഇവിടെയും സങ്കടവും കണ്ണീരും നിലവിളിയും മാത്രം. ഇതിൻ്റെ ഇടയിലും നമ്മെ എല്ലാവരും സന്തോഷിപ്പിച്ച ഒരു വാർത്ത എന്ന് പറയുന്നത് മനുഷ്യരെല്ലാവരും ആ ദുരന്തത്തിൽ നിന്നും ആ നാടിനെ കരകയറ്റുവാൻ ഒരുമിച്ച് നിന്നു എന്നതാണ്. ജാതിയോ മതമോ പാർട്ടിയോ ഗ്രൂപ്പുകളോ നോക്കാതെ എല്ലാവരും ഒന്നു ചേർന്ന് ആ നാടിൻ്റെ ഉയർത്തെഴുന്നേപ്പിന് ശ്രമിക്കുന്ന കാഴ്ച. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായത്തിൽ നമ്മളെല്ലാവരും നല്ല സമരക്കാരനെ കണ്ടുപിടുത്തുണ്ട്. കവർച്ചക്കാരുടെ കയ്യിൽപ്പെട്ട് അർദ്ധപ്രാണനാക്കപ്പെട്ട അവൻ്റെ അടുത്ത് ചെന്ന് എണ്ണയും വീഞ്ഞും ഒഴിച്ച് അവൻ്റെ മുറിവുകൾ വെച്ച് കെട്ടി തൻ്റെ കഴുതയുടെ പുറത്ത് കയറ്റി സത്രത്തിൽ കൊണ്ടുപോയി. പരിചരിക്കുന്ന കരുണ നിറഞ്ഞ ഈ നല്ല സമരക്കാരൻ ഇന്നും മാനവകുലത്തിന് ഒരു നല്ല പാഠപുസ്തകമാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ ഫ്രത്തേലി തൂത്തി എന്ന ചാക്രിക ലേഖനത്തിൽ ഈ നല്ല സമരക്കാരനെ മാതൃകയാക്കി ചില കാര്യങ്ങൾ പാപ്പ സമൂഹത്തോട് വിളിച്ചു പറയുന്നുണ്ട്. നല്ല സമരക്കാരൻ അതിരുകൾ കടന്ന് ഒരു പരിക്കേറ്റ മനുഷ്യനെ സഹായിക്കുന്നതിനുള്ള കരുണയെ പാപ്പ മറ്റുള്ളവരോടുള്ള യഥാർത്ഥ സ്നേഹത്തിൻ്റെ ഉദാഹരണമായി എടുത്തു കാണിക്കുന്നുണ്ട്. യുദ്ധകാഹളം മുഴക്കിക്കൊണ്ടിരിക്കുന്ന രാജ്യങ്ങൾ, മതഭ്രാന്ത് തലയ്ക്ക് പിടിച്ച ജനതകൾ, അക്രമത്തിനും ധൂർത്തിനും വേണ്ടി തങ്ങളുടെ അധികാരത്തെ ദുർവിനിയോഗം ചെയ്യുന്ന ഭരണകർത്താക്കൾ, ഇവർക്കിടയിൽ മതത്തിനും സംസ്കാരത്തിനും അപ്പുറം അവർ നമ്മുടെ സഹോദരൻ എന്ന ഉത്തമ ബോധ്യം ഉണ്ടാവണമെന്ന് പാപ്പ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. കരുണയുടെ സുവിശേഷം എന്ന് വിളിക്കുന്ന വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്താറാമത്തെ വാക്യം ഇപ്രകാരം പറയുന്നു: നിങ്ങളുടെ പിതാവ് കരുണയുള്ളവൻ ആയിരിക്കുന്ന പോലെ നിങ്ങൾ കരുണയുള്ളവരായിരിക്കുവിൻ. ഈ കരുണയുടെ മുഖം സ്വന്തമാക്കിയ നല്ല സമരക്കാരൻ്റേതുപോലെയുള്ള ഒരുപാട് മുഖങ്ങൾ നാം ഈ ദിവസങ്ങളിൽ കണ്ടു. അപരന്റെ കുഞ്ഞിനെ മുലയൂട്ടാൻ തയ്യാറായി നിൽക്കുന്ന അമ്മ, പാലം പണിതും പ്രാണൻ തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുന്ന പട്ടാളക്കാർ, മണ്ണിൽ നിന്നും മനുഷ്യനെ തിരയുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാർ, ഉയിർ പോകും വരെ ഉറ്റവരെ ചേർന്ന് നിർത്തിയ ചില പുണ്യജന്മങ്ങൾ. നമുക്കും ആ കരുണയുടെ മുഖം സ്വന്തമാക്കാം. കൂട്ടം തെറ്റിയവരെ തേടിപ്പോകാൻ, പീഡനമേറ്റവരെ സഹായിക്കാൻ, സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും ആലംബഹീനരെയും സഹായിക്കാൻ നമ്മുടെ വിലപ്പെട്ട സമയവും കഴിവും സമ്പാദ്യവും സ്വാധീനവും വിനിയോഗിക്കാൻ സന്നദ്ധരാണെങ്കിൽ, അവർക്ക് വേണ്ടി ഒരു ചെറുവിരലെങ്കിലും അനക്കാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായും ആ നല്ല സമരക്കാരൻ്റെ മുഖം നാം പേറുന്നുണ്ട്. വെല്ലുവിളികൾ നിറഞ്ഞ ഈ ലോകത്തിൽ നല്ല സമരക്കാരനാകാൻ ഈശോ നമ്മെ എല്ലാവരും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.